സാഗരമേ ശാന്തമാക നീ.
ഞാനൊരു ഭാരതീയനാണ്. ഈ ഭാരതത്തിൻ്റെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയായി മാറാൻ പൂർണ്ണമായിട്ടും പറ്റുന്ന ഒരു പ്രകൃത്യ ഉള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. ഇവിടെ ഡ്രഡ്ജിങ് വേണ്ട, ഉറപ്പുള്ള പാറക്കെട്ടുകൊണ്ട് കെട്ടിയിരിക്കുന്നതാണ് അതിൻ്റെ കര. അതിൽ എത്ര ഇന്ന് വരെയുള്ള അവരുടെ ടെക്നോളജിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കപ്പലുകൾ എത്ര വലുതാണെങ്കിലും ഇനി ഒരു കുറേ കാലങ്ങൾക്ക് ശേഷമെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ഓടിച്ച് കയറ്റാവുന്ന പരിസ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. അത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ സബ്ജക്റ്റല്ല ഇത്, ജർമ്മനിയിലുള്ള മറ്റ് വിദഗ്ധർ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും ഒരു പ്രകൃതിക്ക് അനുയോജ്യമായിട്ട് ഇതിനു വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ള ഒരു സ്ഥലത്തെ നിങ്ങൾ മറന്നുപോയല്ലോ. ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, കൊച്ചിയിലെ തുറമുഖം നല്ലതാണ്, ആവശ്യത്തിനുള്ളതിന് നല്ലതാണ്.
നമസ്കാരം. ഭാരതീയരെ, കേരളീയരെ നാദനദീമുഖത്തേക്ക് ആനയിച്ച ആനന്ദത്തിന്റെ സംഗീത സാഗരത്തിൽ ആറാടിച്ച പത്മശ്രീ പത്മഭൂഷൺ ഗാനഗന്ധർവൻ KJ യേശുദാസ് വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലോകം കണ്ട മഹാഗായകന്മാരിൽ 10 പേരെ തിരഞ്ഞെടുത്താൽ ആദ്യത്തെ പേരുകാരിൽ ഒരാളായിരിക്കും യേശുദാസ് എന്നതിന് യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ നമുക്ക് ഭാഷയിൽ കിട്ടാവുന്ന എല്ലാ വിശേഷണ പദങ്ങളും ചേർത്ത് വച്ചാലും അതിനപ്പുറമായിരിക്കും യേശുദാസ് എന്ന പ്രതിഭയുടെ മാറ്റും തിളക്കവും. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മാറ്റുരച്ചു നോക്കാൻ പറ്റിയ സംഗീതത്തിന്റെ ഉരകല്ലൊന്നും തന്നെ ഇന്ന് ലഭ്യമല്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആലങ്കാരികതയോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും. അത്ര കണ്ട് പ്രതിഭാവിലാസമുള്ള ഗായകൻ തന്നെയാണ്, കേരളത്തിന്റെ പൊതു സ്വത്താണ് ഗായകൻ ഗാനഗന്ധർവൻ KJ യേശുദാസ്. എന്നാൽ യേശുദാസിന്റെ സംഗീത സപര്യയെക്കുറിച്ചല്ല ഇപ്പോൾ പറഞ്ഞു വരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. ഗായകൻ എന്നതിലുപരി എങ്ങനെയാണ് പരിസ്ഥിതിയെയും ഭാരതത്തിന്റെയും കേരളത്തിന്റെയും വികസനങ്ങളെയും അതിൽ കൊച്ചിയുടെയും സംസ്ഥാനത്തെ മറ്റ് തുറമുഖങ്ങളുടെയും വികസന സാധ്യതകളെക്കുറിച്ചും യേശുദാസ് എത്ര കണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ അഭിമുഖം കേട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ജന്മം കൊണ്ട് താൻ കൊച്ചിക്കാരനാണെങ്കിലും താൻ ഭാരതീയനാണ്. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഏത് വികസനമുണ്ടാകുന്ന കാര്യത്തിലും തനിക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ താൻ സങ്കുചിത ചിന്താഗതിക്കാരനല്ല. ഞാനൊരു കൊച്ചിക്കാരൻ മാത്രമല്ല, ഞാനൊരു കേരളീയനാണ്, അതിലുപരി ഞാൻ ഭാരതീയനാണ്.
ഭാരതത്തിന്റെ ഗേറ്റ് വേ എന്നറിയപ്പെടാൻ സാധ്യതയുള്ള വിദൂര ഭാവിയിൽ ഭാരതത്തിന് ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്ന് തന്നെയാണ് വിഴിഞ്ഞം എന്ന് തന്നെയാണ് അന്ന് KJ യേശുദാസ് മാധ്യമത്തിന് അഭിമുഖം നൽകിയപ്പോൾ പറഞ്ഞത്. മറൈൻ ടെക്നോളജിയിൽ ലോകത്തെ തന്നെ ഏറ്റവും ഉന്നത നിലവാരമുള്ള ടെക്നീഷ്യൻസ് ഉള്ള സ്ഥലമായ ജർമ്മനിയിലെ മറൈൻ എഞ്ചിനീയേഴ്സ് രേഖപ്പെടുത്തിയതും ഇത് തന്നെയാണ്. വിഴിഞ്ഞം അനന്ത സാധ്യതകളുള്ള ഒരു തുറമുഖമായി മാറാൻ സാധ്യതയുണ്ട്. പ്രകൃത്യ വിഴിഞ്ഞത്തിന്റെ കടൽ തീരം അത്ര കണ്ട് പ്രയോജനപ്രദമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞത്തിന്റെ ആഴവും കടലോരത്തിന്റെ കടലോര ഭൂമിയുടെ പ്രത്യേകതയുമെല്ലാം വിഴിഞ്ഞത്ത് ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിനുള്ള സാധ്യതകൾ എല്ലാമുണ്ട് എന്ന് തന്നെയാണ് യേശുദാസ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം വികസന സാധ്യതകളുള്ള ഒരു തുറമുഖം വരണം എന്നുള്ളത് നമ്മുടെ താല്പര്യം തന്നെയാണ്. കൊച്ചി വികസിക്കണം. എന്നാൽ കൊച്ചി ഒരു തുറമുഖത്തിന് വേണ്ടി, അതായത് മദർഷിപ്പുകൾ അടുക്കുന്നതിന് വേണ്ടി കൊച്ചി ഇനിയും വികസിപ്പിക്കുകയാണെങ്കിൽ, കൊച്ചിയുടെ ആഴം കൂട്ടുകയാണെങ്കിൽ വൈപ്പിൻ പോലുള്ള ദ്വീപുകൾ വൈപ്പ് ഔട്ടായി പോകും എന്ന് തന്നെയാണ് യേശുദാസ് കുറച്ച് തമാശ കലർന്ന രീതിയിൽ തന്നെ സംസാരിച്ചത്. അതായത് ആവാസ വ്യവസ്ഥിതിക്ക് ചേരാത്ത രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള പുരോഗമന പ്രവർത്തനങ്ങളും വികസനങ്ങളും പാടില്ല. നിലവിലുള്ള പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട്, പ്രകൃതിയെ ഒരു കാരണവശാലും കടലെടുത്തു പോകാതെ, നമ്മുടെ കരയിടിഞ്ഞു പോകാതെ, നമ്മുടെ ചവിട്ടി നിൽക്കുന്ന ഭൂമി നഷ്ടപ്പെടാതെ, അതിന് പ്രകൃത്യ അനുവദനീയമായ ഭൂവിഭവങ്ങൾ ഉപയോഗപ്രദമാക്കിക്കൊണ്ട് വേണം നമ്മൾ വികസനങ്ങൾ കൊണ്ടുവരാൻ എന്നാണ് യേശുദാസിന്റെ വാക്കുകളിൽ അടങ്ങിയിരുന്നത്. ഒരു ഗായകൻ എന്നതിലുപരി ഇന്ത്യ കണ്ട, ഭാരതം കണ്ട, ലോകം കണ്ട മികച്ച ഒരു ഗായകൻ എന്നതിലുപരി പരിസ്ഥിതിയെയും പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും വികസനത്തെയും എങ്ങനെ നോക്കിക്കാണുന്നു യേശുദാസ് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു യേശുദാസ് അന്ന് മാധ്യമത്തിന് നൽകിയ അഭിമുഖം. വർഷങ്ങൾക്ക് മുൻപ് ഒരു മാധ്യമത്തിന് യേശുദാസ് ഈ അഭിമുഖം കൊടുക്കുമ്പോൾ വിഴിഞ്ഞത്ത് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു വലിയ അന്താരാഷ്ട്ര തുറമുഖം വരുമെന്നോ ആഗോള ഭൂപടത്തിൽ കേരളത്തെയും വിഴിഞ്ഞത്തെയും ഭാരതത്തെയും അടയാളപ്പെടുത്തുന്ന ഇത്രയും വലിയൊരു തുറമുഖം വിഴിഞ്ഞത്ത് സാധ്യമാകുമെന്നോ എന്നുള്ളത് അറിയില്ലായിരുന്നു. പക്ഷേ യേശുദാസിന് അന്നറിയാമായിരുന്നു വിഴിഞ്ഞത്തിന്റെ ഭൂപ്രകൃതിയും കടലിന്റെ ആഴവുമെല്ലാം പരിഗണിക്കപ്പെടുമ്പോൾ വിഴിഞ്ഞം തന്നെയാണ് കേരളത്തിൽ ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിന് ഏറ്റവും പറ്റിയ സ്ഥലം എന്നുള്ളത്. ഇന്നിപ്പോൾ നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുമ്പോൾ അന്ന് യേശുദാസ് പറഞ്ഞ കാര്യങ്ങൾ അത്രയും സാർത്ഥകമാക്കുന്നു. യേശുദാസ് പറഞ്ഞ കാര്യങ്ങൾ നരേന്ദ്രമോദി സാർത്ഥകമാക്കിയിരിക്കുന്നു. കേരള സംസ്ഥാന സർക്കാരും അതിൻ്റെതായ പങ്ക് അതിൽ വഹിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കുമ്പോൾ ഓർക്കേണ്ട മറ്റൊരു പേര് കൂടിയുണ്ട്. ഉമ്മൻചാണ്ടി എന്ന ഒരു മഹാന്റെ പേര് കൂടി ഓർത്തു വയ്ക്കേണ്ടതാണ്. മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം തുറമുഖം സാർത്ഥകമാക്കാൻ വേണ്ടിയുള്ള പ്രാരംഭ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു തീർത്തത്. അദാനിക്ക് ടെൻഡർ ഉറപ്പിച്ചു കൊടുക്കുന്നതിലും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി തന്നെയാണ് അശ്രാന്ത പരിശ്രമം നടത്തിയത്. എന്നാൽ വിഴിഞ്ഞത്ത് തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന അവസരങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അതിനോടനുബന്ധിച്ച് വേദിയിൽ പ്രസംഗിച്ചവരാരും തന്നെയും ഉമ്മൻചാണ്ടിയുടെ പേര് അനുസ്മരിച്ചില്ല എന്നുള്ളതും ദൗർഭാഗ്യകരം തന്നെയാണ്. അത് രാഷ്ട്രീയമായി മനസ്സിലാക്കാം. എന്നാൽ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അതീതമായി കേരളത്തെയും കേരളത്തിന്റെ ജനതയെയും സംഗീതത്തെയും കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളെയുമെല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന യേശുദാസ് അന്ന് പറഞ്ഞ കാര്യം ഇന്ന് സാർത്ഥകമാക്കിയിരിക്കുന്നു. ഭാരതത്തിന്റെ ഗേറ്റ് വേ എന്നറിയപ്പെടുവാൻ ഇന്ന് വിഴിഞ്ഞം പ്രാപ്തമായിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം ഇന്നലെ പ്രധാനമന്ത്രി ലോകത്തിന് തുറന്നു കൊടുക്കുമ്പോൾ യേശുദാസ് അന്ന് പറഞ്ഞ കാര്യങ്ങൾ വളരെ അർത്ഥവത്തായി മാറുന്നു. യേശുദാസ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വിഴിഞ്ഞം വരണം. വിഴിഞ്ഞം വന്നാൽ അതിനോടുള്ള സർവ നമ്മുടെ വ്യത്യാസങ്ങളും വിതിൻ നോ ടൈം ഈ ലോകത്തിലുള്ള മറ്റ് ശക്തികളെല്ലാം പലയിടത്തും കുഴിച്ച് തുറമുഖം ഉണ്ടാക്കാൻ പറയും. അത് നിങ്ങൾ കേൾക്കരുത്. ഇന്ന് പ്രകൃത്യാ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കിട്ടിയതിൻ്റെ നൂറ് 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 മടങ്ങാണ് അവിടുത്തെ സ്വത്ത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ ഫിഷർമാനോ അവിടെ താമസിക്കുന്ന ആളുകളെയോ മാറ്റുമ്പോൾ അവർക്ക് വേണ്ടി സ്വത്ത് കൊടുക്കുകയും വേണം, ഈ വിഴിഞ്ഞത്തിൽ അവർക്ക് ഷെയർ ഉണ്ടാകുകയും വേണം.